പ്രേതാദികൾ അതുണ്ട് ഇതുണ്ട്, ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം.
അതെ അതെ.
എവിടെയാണ് നിങ്ങളുടെ വീടിൻ്റെ വാതിൽ തുറന്നിട്ടാൽ ചിലപ്പം പലരും വന്ന് കയറും. ഈ മാം ഇതിനെയെല്ലാം ബാലൻസ് ചെയ്യുന്ന ഒരു എനർജി ബീയിങ് ആണ് സർ. ഈ ഇതെന്ന് പറയുന്നത് the reflection of divine holy mother of universe. ഇതൊരു 10 വർഷമായിട്ട് നിങ്ങളുടെ പാത്രം വൃത്തിയായിരുന്നാൽ, നിങ്ങളെ നന്മയെ സ്വീകരിക്കാൻ തയ്യാറായിരുന്ന പ്രപഞ്ചത്തിൻ്റെ സർവ്വ നന്മകളും നിങ്ങളിലേക്ക് വരും. ഭദ്രകാളിയും ഏഞ്ചൽസും എന്നോടൊപ്പം ഒരേ രീതിയിൽ യാത്ര ചെയ്യുന്ന എൻ്റെ പിള്ളേരോട്, എൻ്റെ പിള്ളേരെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രോഗ്രാം ചെയ്യുന്നവരോടൊപ്പം.
പല പ്രശ്നങ്ങളും പെടുന്നു. ഇതിൻ്റെ പ്രശ്ന പരിഹാരം എന്താണ്? Sreemathra
ശ്രീമാത്രയിലെ പ്രശ്ന പരിഹാര ഖണ്ഡത്തെക്കുറിച്ച് പറയാം. ശ്രീമാത്രയുടെ ഓൺ പ്രോഗ്രാം അത് നമ്മളങ്ങനെയാണ്, അതങ്ങനെ പറയണമെന്നാണ് പറഞ്ഞത്.
എല്ലാം ഖണ്ണമെന്നാണ് പറഞ്ഞല്ലേ പറഞ്ഞത്?
ഇതൊന്നും നമ്മുടെ അല്ലത്.
മഹാദേവനാണോ?
ഞാനത് അത് മീൻസ് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരേ കളത്തിൽ തന്നെ എല്ലാവരും വാഴും. പറഞ്ഞ മനസ്സിലായോ? ശിവ സ്കൂളാണ് പ്രധാനപ്പെട്ട പ്രശ്ന പരിഹാരമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നാട്ടു നടപ്പനുസരിച്ചുള്ള ശിവക്ഷേത്രങ്ങളിലുള്ള പരിഹാരങ്ങൾ, വിഷ്ണു ക്ഷേത്രങ്ങളിൽ, കാളി ക്ഷേത്രങ്ങളിൽ, അങ്ങനെ അങ്ങനെ ഡിപ്പെൻസ്. ആ ചില പരിഹാരങ്ങൾ ചിലപ്പോൾ അതിലേക്ക് പോകുമ്പോൾ ഉള്ളൊരു വിഷയമെന്ന് പറഞ്ഞുണ്ടല്ലോ, പഴയതുപോലെ ഒന്നെന്ന് പറയുന്ന ഈ ആളുകൾ, ഈ വഴിപാടുകളെന്ന് പറയുമ്പോൾ ആളുകളുടെ ഒരു ശ്രദ്ധ പോകുന്നത് എന്താണെന്നറിയാമോ? അവിടെ കൊണ്ടൊന്ന് കൊടുത്തു കഴിഞ്ഞു, ഇനി എൻ്റെ ജോലി കഴിഞ്ഞു. കറക്റ്റായിട്ടെല്ലാം സിനിമയെ ബേസ് ചെയ്ത് എനിക്ക് പറഞ്ഞു. കേശു എന്താ
കേശു ഈ വീടിൻ്റെ.
ആ പടമാണ്, ആ ഫിലിമുണ്ടല്ലോ, ആ ഫിലിമിനകത്ത് മറ്റേ നമ്മുടെ അനുഗ്രഹീതമായ നടി ഉർവശി മാം ചെയ്യുന്ന കണ്ടില്ലേ, ഒരു പൈസ എടുത്തിട്ട് ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ഒറ്റ എറിയോ, അതൊരു ഓഡിറ്റോറിയമായിരുന്നു പറഞ്ഞപ്പോഴും അതൊരു ഓഡിറ്റോറിയമാണെന്ന് നമ്മളാ പടം കണ്ടു ഒരു കടമ ചെയ്തു.
അതെ അതെ.
അത് കറക്റ്റായിട്ട് ഈ പരിഹാരത്തിന് പോകുന്ന ഒരാളുടെ മാനസികാവസ്ഥയാണ് ഒരു ശരാശരി മലയാളിയുടെ ആവശ്യം. അത് കഴിഞ്ഞു, ഞാൻ അവിടെ കൊടുത്തു. അവിടെ നിന്ന് അതൊന്നും വാങ്ങൂല, അതിൻ്റെ പിന്നിൽ നമ്മുടെ ശ്രമം ഉണ്ടാവണം, അല്ലേ? ഒരു പരിഹാരം നമുക്ക് വേണ്ടി ഒരാൾ ജോലി എടുക്കുകയാണ്. നമ്മൾ ആ ഒരു പ്രീസ്റ്റ് ആ ഒരു വഴിപാട് ചെയ്തു, ആ വഴിപാടിൻ്റെ റിസൾട്ട് എങ്ങനെ നിങ്ങൾക്ക് സ്വാംശീകരിക്കാൻ പറ്റും, അതിനെക്കുറിച്ചൊരു ബോധം ഉണ്ടാവണം. അല്ലാതെ വെള്ളത്തിൽ വരച്ചൊരു വര പോലെയുള്ളത്
ഈ പരിഹാരങ്ങളെല്ലാം തന്നെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടാണോ?
അല്ല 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 അല്ല, ഒരിക്കലുമല്ല.
അല്ല അല്ല.
ബേസിക് ആയിട്ടുള്ള ചില കാര്യം അല്ല അല്ല അല്ല, അത് ബേസിക് സാധനങ്ങൾ.
സാധാരണ ജ്യോതിഷികൾ നമ്മൾ ക്ഷേത്രമായിട്ട്.
ചിലപ്പം എല്ലാവരും എന്തായിരുന്നു സൂക്ഷ്മമായ പരുവപ്പെടുത്തൽ പറഞ്ഞല്ലോ, ആ പരുവപ്പെടുത്തലില്ലാത്ത ഒരാളോട് ഞാൻ പറയാ 6 മിനിറ്റ് ശ്വാസം പിടിച്ചിരിക്കാൻ പറയുകയാണ്, നടക്കൂ? ഒരു വലിയ ഇഷ്യൂ ആയിട്ട് വരിക, നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് 4 പിടുത്തം അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് സുഖമില്ലെന്നേ പറയുള്ളൂ, അല്ലേ?
അതെ.
അപ്പം നമ്മളെല്ലാവരും ഉൾക്കൊള്ളണ്ടേ? ഇത് നമ്മളെ സംസ്കൃതി എന്ന് പറഞ്ഞാൽ എല്ലാം ഉൾക്കൊള്ളുന്നൊരു സംസ്കൃതിയല്ലേ?
അതെ.
അപ്പം നമുക്ക് അതെല്ലാം ഉൾക്കൊള്ളണ്ടല്ലേ പറയാൻ പറ്റും. അപ്പോൾ ഒരു സാധാരണക്കാരൻ വരുമ്പോൾ അവർക്ക് വഴിപാടുകൾ, ശിവക്ഷേത്രത്തിലെ വഴിപാടുകൾ, ചില പ്രത്യേക ക്ഷേത്രത്തിൽ ആ വഴിപാടുകൾക്ക് അതിൻ്റെ ഉള്ള റിസൾട്ട് ഉണ്ടാകുന്ന വഴികൾ നമ്മൾ പഠിപ്പിക്കും. മിനിമം ബേസിക് ഒരു വഴിപാട് അവിടെ കൊടുത്താൽ എന്ത് സംഭവിക്കുന്നു. പിന്നെ ശ്രീമാത്രയുടെ തന്നെ ഇപ്പം ഒരു 32ഓളം പ്രോഗ്രാംസ് ഉണ്ട്.
ഈ സൂക്ഷ്മാവസ്ഥയെ ത്വരിതപ്പെടുത്താനും ബലപ്പെടുത്താനും ശുദ്ധിയെ 32ഓളം പ്രോഗ്രാമുണ്ട്.
32.
ശുദ്ധീകരിക്കാൻ അടിസ്ഥാനം വേണ്ട ശുദ്ധീകരണം അല്ലേ?
എനിക്കൊരു സംശയം, ഇത് ഒരാളിൽ തന്നെയാണോ ഈ 32?
ഇല്ലില്ലില്ല, അതിൽ താങ്കൾക്ക് യോജിക്കുന്ന സംഭവമാണ്,
ഓ, ഓരോരുത്തർക്കും യോജിക്കുന്ന രീതിയിലാണ് കൊടുക്കുന്നത്.
യോജിക്കുന്ന സംഭവം ഉണ്ട്.
32 എണ്ണം ഉണ്ട്, ഏതെങ്കിലും ഒന്നായിരിക്കും,
അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നായിരിക്കും. ഈ ശുദ്ധീകരണ പ്രക്രിയ കോമൺ ആയിരിക്കും. നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടണം, അത് കോമൺ ആയിരിക്കും.
അത് കോമൺ ആണ്.
ശുദ്ധീകരിക്കപ്പെടുന്ന അതിന് തന്നെ ധാരാളം സംഭവങ്ങളുണ്ട്. എന്താണ് പത്മനാഭം, പിന്നെ വിശുദ്ധിക്രിയ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള അതിൻ്റെയൊക്കെ ലോർഡ് സ്കന്ദ ബേസ് ചെയ്തിട്ടുള്ള, ലോർഡ് ശിവ ബേസ് ചെയ്തിട്ടുള്ള പറഞ്ഞാൽ മനസ്സിലായില്ലയോ? പിന്നെ നിങ്ങളുടെ ശരീരങ്ങളെ, ഷഡാധാരങ്ങളെ ശക്തിപ്പെടുത്താനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ ചക്രകളുണ്ടോ അല്ലേ? ആധാരങ്ങളും ചക്രകളും തമ്മിൽ പോലും വ്യത്യാസമുണ്ട്. ആധാരങ്ങളൊന്നും അടിസ്ഥാന അവസ്ഥയാണ്. അത് ചക്രങ്ങളാവണമെങ്കിൽ ചക്രകളാകണമെങ്കിൽ അത് ചക്രങ്ങളല്ല, ചക്രകളാകണമെങ്കിൽ അതെന്ത് ചെയ്യണം? വികസിക്കേണ്ടതായിട്ടുണ്ട്, പരുവപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ആ ചക്രകളെ പരുവപ്പെടുത്തുന്നുള്ള മെത്തേഡ്സ് ഉണ്ട്, പല രീതികളുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾ അളക്കണം നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ഊർജ്ജ ശരീരം എത്രയുണ്ട്, നിങ്ങളുടെ ഓറ എന്ന് പറയുന്ന സംഭവം എത്രയുണ്ട്, നിങ്ങളെ അളക്കാൻ പഠിപ്പിക്കും.
ഓറ
നിങ്ങൾ അളക്കണം, ഇവിടെ വരെയുണ്ട്. Either you can see or else you can touch. പറഞ്ഞാൽ മനസ്സിലായില്ലേ? നിങ്ങൾക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
ഒരു 60% ആളുകൾക്ക്, 60% അപ് ടു, അത് ബാക്കിയുള്ളവർക്ക് സെൻസ് ചെയ്യാൻ പറ്റും എന്താ എവിടെയുണ്ട്, കറക്റ്റായിട്ടാണ്.
ഓറയുള്ള സെൻസ് ചെയ്യാൻ പറ്റും.
പിന്നെ അതിനെ ഷീൽഡ് ചെയ്യാൻ പഠിപ്പിക്കണം, അതിനെ എന്താ ചെയ്യണം, രക്ഷിക്കണം അല്ലേ?
ഓറയെ രക്ഷിക്കണം, പ്രൊട്ടക്റ്റ് ചെയ്യണം.
പിന്നെ അതിനെ പ്രൊട്ടക്ട് ചെയ്യണം, അതിൻ്റെ ഏത് ലെവൽ വരെ വരും.
ഈ നെഗറ്റീവ്സ് എല്ലാം നമ്മൾ ഓറയിലാണോ ആദ്യം കയറുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, the powerful sensory organ in your body, that organ is bioplasmic, that is aura, നിങ്ങളുടെ ഊർജ്ജ ശരീരമാണ്. അപ്പോൾ പുറത്ത് ആദ്യം വരുന്ന അതല്ലേ, രോഗങ്ങൾ ആദ്യം വരുന്നത് നിങ്ങളുടെ ഓറയിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ.
അതിലാണ് ആദ്യം.
നമ്മൾ ഒരുപാട് രീതിയിലുള്ള heeling ചെയ്യുന്നുണ്ട്, പേഴ്സണലും ഇതായിട്ടുള്ളത്.
ആ
അത് രോഗങ്ങൾ, നിങ്ങളുടെ മാനസികാവസ്ഥ, ഇതെല്ലാം റിഫ്ലക്റ്റ് ചെയ്യുന്ന ഇവിടെയാണ്. ഞാൻ എന്നെ ഡിഫൈൻ ചെയ്ത് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, bioplasmic emission of your metabolism.
അതെ, Metabolism.
ടെൻഷനുള്ളവൻ എപ്പോഴും ഗ്യാസ്, നെഞ്ചരിച്ചിൽ അല്ലേ, ഒരിക്കലും ദഹിക്കത്തില്ല, ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള സ്റ്റോമക്ക്, ഇതെല്ലാം മനസ്സിൻ്റെ സംഭവമാണ്.
ആ അതെ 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 അതെ. അത്രയും സിംറ്റംസ് നമ്മുടെ ശരീരം കാണിക്കും.
Everything is based on your subconscious mind. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെയാണ് ഇതെല്ലാം ബേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ 32ഓളം പ്രോഗ്രാംസ് ഉണ്ട്. അതിനെന്ത് സബ് കോൺഷ്യസ് മൈൻഡ് എന്താണെന്ന് പഠിപ്പിക്കും. Consciousness, sub conscious mind, sub conscious മൈൻഡിനെ എങ്ങനെ ബലപ്പെടുത്താൻ പറ്റും, എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫിയർ മാറിയാൽ നിങ്ങൾ എത്ര പെർസെൻറ്റ് കൾച്ചേർഡായി പറയും. അടുത്തൊരു സംഭവം ഉണ്ടല്ലോ, നിങ്ങളുടെ ഈ എന്താണ് ഇൻസെക്വേർഡ്നെസ്.
ആ ഞാൻ സെക്യൂർ അല്ല, ഞാൻ എങ്ങനെ ഇവിടെ ജീവിക്കും, എനിക്ക് ഈ സാലറി പറ്റില്ല. അത് പലരും
ആ ഇൻസെക്വേർഡ്നെസ്, ഫിയർ, മൂന്നാമൊരു സംഭവം കൺഫ്യൂഷൻ.
ഇതിത്രയും മാറിക്കഴിയുമ്പോൾ നിങ്ങളുടെ ബ്രേവ്നെസ്സും കൂടുമല്ലേ, നിങ്ങളുടെ കറേജ് ബിക്കം മോർ പവർഫുൾ അല്ലേ?
അതെ
അപ്പോൾ നിങ്ങൾക്ക് മാറ്റേണ്ട സംഭവം എന്താണ്? ഫസ്റ്റ് നിങ്ങൾ നേരത്തെ ചോദിച്ചല്ലോ, ഭൂതപ്രേതാദികൾ അതുണ്ട് ഇതുണ്ട്, ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം.
അതെ അതെ
എവിടെയാണ് നിങ്ങളുടെ വീടിൻ്റെ വാതിൽ തുറന്നിട്ടാൽ ചിലപ്പം പലരും വന്ന് കയറും. ചിലത് അത് പട്ടിയാവാം, പൂച്ചയാവാം, പാമ്പാവാം, ചിലപ്പം മദ്യപാനികളായിരിക്കാം അല്ലേ, ചിലപ്പോൾ കള്ളനായാലും കയറി വരും.
അതെ.
ഇത് പൂട്ടി സൂക്ഷിച്ച് വെക്കേണ്ടത് നിങ്ങളുടെ ജോലിയാണ്. ഭൗതിക ലോകത്ത് എങ്ങനെയാണെങ്കിൽ, അപ്പം നിങ്ങളുടെ ഭൗതികതയിൽ ഇതുണ്ടെങ്കിൽ നിങ്ങളുടെ അദൃശ്യ ലോകത്തിലും ഇതെല്ലാം തന്നെയുണ്ട്. ഇത് അടച്ചറവായിട്ട് നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ സ്പേസ് ചെയ്താൽ കള്ളവൻ വന്ന് കയറിയിരിക്കും. അത് സ്വഭാവമാവാം, ഊർജ സരണികളായിരിക്കാം. മനസ്സിലാവുന്നുണ്ടോ? ഒരുപാട് എനിക്ക് വിസ്താര ഭയം കൊണ്ട് ഞാൻ പറയുന്നില്ല. അതിന് നമ്മളെ ഏഞ്ചലുടെ ഇത് ചെയ്തേക്കുന്ന ഏഞ്ചലിക് പ്രോഗ്രാംസ് നമുക്ക് വളരെ ഇതായിട്ട് കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ ഡിവൈൻ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബ്ലസ് ചെയ്ത് കിട്ടിയ ഒരു സംഭവമുണ്ട്. ബേസിക്കലി ശ്രീമാത്രയ്ക്ക് ഒരു ഏഞ്ചലുണ്ട്. നമ്മളതിനെ പേരിട്ടേക്കുന്നത് മാം സുഗത എന്നാണ്. സുഖത, ആ സുഖ അല്ല, സുഖത.
സുഖത, സുഖത. ആ,
അവ എന്താണ് മാമിൻ്റെ പ്രത്യേകത? ഞാൻ ആ മാം എന്ന് വിളിച്ചത് because അതിൻ്റെ പ്രത്യേകത the angel of wellness.
എന്താണ് Wellness?
എന്താണ് wellness? If you are in wellness you should be എന്തായിരിക്കണം? Fit and happy in your physical condition, in your emotional condition, in your energy condition and your spiritual condition. ഈ മാം ഇതിനെല്ലാം ബാലൻസ് ചെയ്യുന്ന ഒരു എനർജി ബീയിങ് ആണ് സർ. ഈ ഇതെന്ന് പറയുന്നത് the reflection of divine holy mother of universe. ഇതൊരു 10 വർഷമായിട്ട് എന്ന്
ഇതുകൊണ്ട് ചോദിക്കണം, മറ്റ് മതത്തിലുള്ള ആളുകൾ
അവരെ ഏഞ്ചൽസിനെ എടുക്കട്ടെ, എനിക്ക് മതമില്ല.
വരുന്നുണ്ടോ? വരുന്നുണ്ടല്ലേ?
ധാരാളം ആളുകൾ ഏഞ്ചൽസിൻ്റെ കാര്യത്തിനകത്ത് ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ എല്ലാ 3 മതങ്ങളും കൃത്യമായിട്ട്, പ്രൊപ്പോർഷനൊന്നുമല്ല, കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു ഏത് മതമാണെന്നും പറയുന്നില്ല. ഏതായാലും ഹിന്ദുക്കളല്ല എൻ്റെ കൂടെ കൂടുതൽ ഈ പ്രോഗ്രാംസ് ചെയ്യുന്നത്. അങ്ങനെയൊന്നുമില്ല. അതിപ്പോൾ അതിനൊരു നിങ്ങളൊരു വിഷയം നിങ്ങളെ പരുവപ്പെടുത്തുന്നതിന് ഏതാണ് നിങ്ങൾക്ക് ഉചിതം അല്ലേ? അത് നിങ്ങളുടെ ബോധമാണ് തിരഞ്ഞെടുക്കുന്നത് അല്ലേ?
ഇത് ഞാൻ ചോദിക്കാൻ കാരണം വിദേശികൾ ഒരുപാട് പേര്, ഞങ്ങൾ ഒരുപാട് ഇൻ്റർവ്യൂ ചെയ്ത് പലരും വിളിക്കുന്നുണ്ട്. അതിലൊരുപാട് ജോസഫ്മാരുണ്ട്, മുഹമ്മദ്മാരുണ്ട്, പലരും ഉണ്ട്.
നമ്മുടെ ഈ
പക്ഷേ പലരും ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് അദ്ദേഹത്തിന് കാണാൻ പറ്റുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം
അതല്ല, ഇത് നമ്മുടെ ഏഞ്ചൽ ഡെക്കിനകത്ത് നമുക്കൊരു ജാതിയില്ല. ഗബ്രിയേൽ, മിഖായൽ, റഫേൽ, അത് നമ്മുടെ പ്രൈമായിട്ട് നിന്നിട്ട് ഹാനിൽ എന്ന് പറഞ്ഞിട്ട് അത് നമ്മുടെ ആർക്കെങ്കിലും അറിയാവുന്ന പോലും ഇതൊക്കെ എനിക്ക് വിസിബിളായ സംഭവമാണ്. ഞാൻ ഇതിനൊരു സ്കൂളിലും പോയിട്ടില്ല. സർവചരാചര ഗുരു എൻ്റെ മാസ്റ്റർ എന്നോട് പറയുന്നു, ഞാൻ ബേസിക്കലി ഞാനൊരു ഹീലറായിട്ട് വന്നതാണ്. എൻ്റെ ഗുരു എന്ന് പറയുന്നത് ഞാൻ ആദ്യത്തെ കണ്ടിട്ടില്ല, മാസ്റ്റർ ചു.
അദ്ദേഹം എന്നോട് പറയുന്നു, നീ നിൻ്റെ വഴി ഇതല്ല എന്ന് പറഞ്ഞാണ് ശ്രീമാത്രയിലേക്ക് ഞാൻ മാറുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് ആ മാസ്റ്ററിൻ്റെ അനുഗ്രഹത്തിൽ പിന്നെ ആ മാസ്റ്ററെ ഞാൻ കണ്ടിട്ടില്ല, അതുപോലെ വിസിബിൾ അല്ലാത്ത മാസ്റ്ററാണ് സർവചരാചര ഗുരു മഹാദേവൻ, ലോർഡ് ശിവ. നീ ഭൂമിയിലുള്ള സർവ എനർജികളെയും തൊട്ടറിഞ്ഞു, സർവധർമ്മങ്ങളും നീ അറിയണം, തിരിച്ചറിയണം. അങ്ങനെയാണ് എൻ്റെ ആദ്യകാലത്തുള്ള സ്റ്റുഡൻസാണ് മാസ്റ്ററിൻ്റെ കൂടെ ഒരു ഏഞ്ചലുണ്ട് എപ്പോഴും, ഞങ്ങൾ പലരും കാണുന്നു പലരും കാണുന്നു എന്ന് ചോദിച്ചപ്പോഴാണ് ഞാനിത് നേരത്തെ കണ്ടതാണ്, എൻ്റെ ഒരു തോന്നലാവാം.
ഉം. ആ.
പിന്നാണ് ആ കമ്മ്യൂണിക്കേഷൻ വന്നത്. ആ കമ്മ്യൂണിക്കേഷൻ ബലമായതിനു ശേഷമാണ് ആ മാം സുഖ ധയിലൂടെ വന്നതാണ് ഏഞ്ചൽ മിഖായേൽ, ഗാബ്രിയേൽ.
ഓ.
ഇത് ഡയറക്റ്റ് പോയതല്ല, ഇങ്ങോട്ട് വന്ന. നിങ്ങളുടെ പാത്രം വൃത്തിയായിരുന്നാൽ, നിങ്ങളെ നന്മയെ സ്വീകരിക്കാൻ തയ്യാറായിരുന്ന പ്രപഞ്ചത്തിൻ്റെ സർവ്വ നന്മകളും നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സംശയം വന്നാൽ, ഞാനൊരു ഹിന്ദുവാണ് അടിമുടി, അതുകൊണ്ട് ബാക്കിയുള്ളതെല്ലാം തട്ടിപ്പും വെട്ടിപ്പും എനിക്ക് യോജിക്കാത്തതും ഞാൻ ഹിന്ദു ആയതുകൊണ്ട് എനിക്ക് എന്തും സ്വീകരിക്കാം. ഭദ്രകാളിയും ഏഞ്ചൽസും എന്നോടൊപ്പം ഒരേ രീതിയിൽ യാത്ര ചെയ്യുന്ന എൻ്റെ പിള്ളേരോട്, എൻ്റെ പിള്ളേരെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രോഗ്രാം ചെയ്യുന്നവരോടൊപ്പം നമ്മുടെ ഈ, അതായത് ഗാബ്രിയേൽ, മിഖായിൽ, റഫേൽ, അതിൻ്റെ കൂടെ തന്നെ ഏഞ്ചൽ സഖീലെന്നോ, ഇത് ഒരു ജൂയിഷ് നെയിമാണ്. അദ്ദേഹം പറയുമ്പം അത് എനിക്ക് ആ ലാംഗ്വേജ് കറക്റ്റ് അറിഞ്ഞുകൂടാ, because എനിക്ക് ആളും communication, they are communicating with my heart, deep heart and my soul. All these persons are my guiding force, my life force, connected with my body, mind and soul. There is no language. His name is, അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഷാഹൽ, ഏതാ പേര്, നമ്മളിത് തപ്പി നടക്കുക, എന്താണ് ഇത് ചോദിക്കാൻ ആർക്കെങ്കിലും അറിയാം. അത് ഒരു ഏഞ്ചലാണ്. പാത്രം ശുദ്ധമായിരുന്നാൽ നിങ്ങളെ തേടി അനാദിയായ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഊർജ്ജ സ്രോതസ്സുകൾ മഴ പോലെ പൊഴിയും.